നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇതര ബ്രൗസിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ഒരു വെബ്സൈറ്റിൽ സന്ദർശിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരാണെന്നും നമ്മുടെ IP address എന്താണെന്നും നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ആരാണെന്നുമുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് ഇത്തരം വെബ്സൈറ്റുകൾക്ക് ലഭിക്കും. ഇനി നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതേ വെബ്സൈറ്റിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ്, നമ്മൾ എന്താണ് സെർച്ച് ചെയ്യാൻ സാധ്യത, എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിനകത്ത് തന്നെ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പരസ്യങ്ങൾ കാണിക്കാം. അതുപോലെ തന്നെ ആ വെബ്സൈറ്റിന് ഇന്ന ആൾ ഇന്ന കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നതെന്ന് മറ്റു വെബ്സൈറ്റുകൾക്ക് വിവരങ്ങൾ കൈമാറാൻ പറ്റും. അങ്ങനെ നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത്, നമ്മൾ ആരാണെന്നുള്ള ഡീറ്റെയിൽസ് ഒരുവിധം എല്ലാ വെബ്സൈറ്റുകൾക്കും അറിയാൻ സാധിക്കുന്നതാണ്. അത് പലതരത്തിലും നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ക്രോം ബ്രൗസറിൻ്റെ ഹിസ്റ്ററി ക്ലിയർ ചെയ്താലും അതുപോലെ തന്നെ ഈ ക്രോം ബ്രൗസറെ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്താലും നമ്മളാരാണെന്നുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് ഇത്തരം വെബ്സൈറ്റുകൾക്കുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും ചോരാതെ നമ്മുടെ ഒറിജിനൽ IP-യിൽ നിന്നല്ലാതെ നമുക്ക് എന്ത് വേണമെങ്കിലും സെർച്ച് ചെയ്യാനും ഏത് വെബ്സൈറ്റിൽ വേണമെങ്കിലും നമുക്ക് സന്ദർശിക്കാനും അത് ബ്ലോക്കായതായാലും ബ്ലോക്കാകാത്ത സൈറ്റായാലും സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷന് കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നിട്ട് മാത്രം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുപോലെ നിങ്ങൾ പിന്തുടരണം. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് UPX എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് UPX private proxy browser എന്ന ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മുഴുവൻ നെയിം സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ റേഞ്ച് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ റേറ്റിംഗ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. 151K റിവ്യൂസിലും അത് 4.7 റേറ്റിംഗ് നിലനിർത്തണമെങ്കിൽ, അതായത് 1.5 ലക്ഷം ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടും അത് 4.7 നിൽക്കണമെങ്കിൽ ആപ്ലിക്കേഷൻ്റെ റേഞ്ച് എന്താണെന്ന്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ ലൊക്കേഷൻ ഒരു വെബ്സൈറ്റിനും ട്രേസ് ചെയ്യാൻ സമ്മതിക്കില്ല. ഇനി നമുക്ക് ഇതിൽ തന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മുടെ ഒരു ഡീറ്റെയിൽസും ചോർന്നു പോകില്ല, ഒരു വെബ്സൈറ്റിനും നമ്മുടെ ഒരു ഡീറ്റെയിൽസും ലഭിക്കില്ല. നമുക്കിവിടെ കാണാം, പ്രൈവറ്റ് അനോണിമസ് ആയിട്ട് തന്നെ നമുക്ക് ഏത് വെബ്സൈറ്റും സന്ദർശിക്കാൻ പറ്റുന്നതാണ്. അതായത് നമ്മുടെ ഒറിജിനൽ ലൊക്കേഷൻ കാണിക്കാത്തത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല നമ്മൾ ബ്രൗസ് ചെയ്യുന്ന രാജ്യം മറ്റൊന്നായത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ലഭിക്കാത്ത വെബ്സൈറ്റും നമുക്കിതിലൂടെ സന്ദർശിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ യാതൊരു ഡീറ്റെയിൽസും വെബ്സൈറ്റുകൾക്ക് ലഭിക്കുകയും ചെയ്യില്ല. ഞാൻ ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ചില കാര്യങ്ങൾ കാണിച്ചു തരാം.
ഓരോ തവണ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ വരും, പ്രീമിയം പർച്ചേസ് ചെയ്യേണ്ടത്. ഇവിടെ മുകളിൽ എക്സിറ്റ് പോകേണ്ട ബട്ടൺ ഉണ്ട്, അതൊന്ന് എക്സിറ്റ് പോകാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ കണ്ടിന്യൂ കൊടുക്കാം, അല്ലെങ്കിൽ നോ thanks എന്ന് കൊടുക്കാം. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു VPN connect ആയിട്ട്, അതായത് ഒരു പ്രോക്സി സെർവർ കണക്റ്റ് ആയിട്ടാണ് ഓൺ ആകുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം കൺട്രി FR, അതായത് ഫ്രാൻസിലാണ് എൻ്റെ ലൊക്കേഷൻ ഉള്ളത്. ഓക്കെ, ഞാൻ ജസ്റ്റ് എൻ്റെ IP ഒന്ന് ഞാൻ സെർച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഇവിടെ my IP address എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ലൊക്കേഷൻ കാണാം. ഓക്കെ, നിങ്ങൾക്ക് കാണാം ഞാൻ ഫ്രാൻസിലാണ് എൻ്റെ ലൊക്കേഷൻ ഉള്ളത്. ഓക്കെ, ചില സമയത്ത് നിങ്ങൾക്ക് ഇന്ത്യ തന്നെ കണക്റ്റഡ് ആയിരിക്കാം. അപ്പോൾ ഇന്ത്യയിൽ ലഭിക്കാത്ത വെബ്സൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോവുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ വീണ്ടും മാറും, നിങ്ങൾ മറ്റൊരു കൺട്രിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇപ്പം എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് കാണാം കാനഡ ആയിട്ടുണ്ട്, IP അഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഓരോ തവണ ബ്രൗസ് ചെയ്യുമ്പോഴും നമ്മുടെ IP-യും ലൊക്കേഷനും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആരാണെന്ന് ഒരു വെബ്സൈറ്റിനും ട്രേസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് സ്വകാര്യമായിട്ട് എന്തെങ്കിലും സെർച്ച് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ആരും ഡീറ്റെയിൽസ് കിട്ടരുത് എന്നൊക്കെ വിചാരിച്ചിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിതിൽ സെർച്ച് ചെയ്യുക. അല്ലാത്തതിനൊക്കെ നിങ്ങൾ ക്രോം ബ്രൗസറെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് നിങ്ങൾ ഇതിനകത്ത് നിന്ന് ഫേസ്ബുക്ക് സൈൻ ഇൻ ചെയ്യാനോ യൂട്യൂബ് സൈൻ ഇൻ ചെയ്യാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാ സൈറ്റുകൾക്കും, അതായത് നിങ്ങൾ നിലവിൽ ഇതിലെ എന്തിലൊക്കെ സന്ദർശിച്ചു അതിനൊക്കെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഇതിൽ സെർച്ച് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇതിനകത്തുള്ള ഒരു ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഗൂഗിളിലാണ് സെർച്ച് പോകുന്നത്. അപ്പോൾ ഗൂഗിൾ നമുക്കറിയാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററി സേവ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ബ്രൗസറിനകത്തും നമ്മുടെ ഒരു ഡീറ്റെയിൽസും വരണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ താഴെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഒരു സൈറ്റ്, അതിലേക്ക് കൊടുക്കാം. ഇനി നിങ്ങളുടെ സെർച്ച് എഞ്ചിൻ ഈ ഡക്ക് ഡക്ക് ആയിരിക്കും. അതായത് നിങ്ങൾ മെയിനായിട്ട് ഇവിടെ എന്താണ് സെർച്ച് ചെയ്യുന്നത്, ഞാൻ വെറുതെ UPX എന്ന് തന്നെ സെർച്ച് ചെയ്ത് തരാം. UPX എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗൂഗിൾ അല്ലാതെ ഈ ഡക്ക് ഡക്കിലൂടെയാണ് നമുക്ക് സെർച്ച് ചെയ്ത് ഓപ്ഷൻസ് കിട്ടാം. ഈ ഡക്ക് ഡക്കിലൂടെ സെർച്ച് ചെയ്യുന്നത് കൊണ്ടുള്ള ഉപകാരം എന്തെന്നാൽ നമ്മുടെ ഒരു ഹിസ്റ്ററിയും ഈ ഡക്ക് ഡക്ക് സൂക്ഷിച്ചു വെക്കുന്നതല്ല. അതായത് ഗൂഗിൾ പോലെ നമ്മുടെ ഹിസ്റ്ററി സേവ് ചെയ്ത് വെക്കുന്ന പരിപാടി ഈ ഡക്ക് ഡക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സെക്യൂർ ആയിട്ട് ഇതുപോലെ ഏത് വെബ്സൈറ്റും സന്ദർശിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്.
പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഈ ആപ്ലിക്കേഷനിലെ പരസ്യം കാണിക്കുന്നതാണ്. അത്ര അമിതമായ പരസ്യമൊന്നുമല്ല, സാധാരണമായിട്ടുള്ള ചിത്ര പരസ്യമാണ്. അത് 10 മിനിറ്റിനിടയിലോ 15 മിനിറ്റിനിടയിലോ മറ്റാണ് ചെറിയൊരു പരസ്യം കാണിച്ചുകൊണ്ടേയിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.